ശക്തമായ കാറ്റിലും മഴയിലും അങ്കമാലി ഫയർ ഫോഴ്സ് കെട്ടിടത്തിന് മുകളിൽ മരം മറിഞ്ഞു വീണു. ഓഫീസിന് സമീപത്തെ മെസ്സിന് മുകളിലേക്കാണ് മരം മറിഞ്ഞു വീണത്. ഈ സമയത്ത് നാല് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശബ്ദം കേട്ട് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയതിനാൽ അപകടമൊഴിവായി. സമീപത്തെ ടെൽക്കിന്റെ കോമ്പൗണ്ടിൽ നിന്നും അക്വേഷ മരമാണ് മറിഞ്ഞു വീണത്. സംഭവത്തിൽ ഫയർ സ്റ്റേഷന്റെ പിൻഭാഗത്തുള്ള ഷെഡ് തകർന്നിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മരം പിന്നീട് മുറിച്ചുമാറ്റി.
ഇന്ന് രാവിലെ ഒരു ഒമ്പതരയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്. ഈ ഫയർ സ്റ്റേഷൻ്റെ സമീപത്തായിട്ടുള്ള ആ, സർക്കാർ സ്ഥാപനമായ ടെൽക്കിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന ഒരു വലിയ അക്കേഷ്യ മരമാണ് ആ, നമ്മളുടെ മെസ്സിലേക്ക് പിഴുതു വീണത്. ആ, മൊത്തത്തിൽ നമ്മുടെ മെസ്സിൻ്റെ മുകളിലേക്കാണ് പതിച്ചത്. അത്ഭുതകരം എന്ന് പറയട്ടെ, ആ, ഒരു നാല് പേര് അതിൽ ഉണ്ടായിരുന്നുവെങ്കിലും ആ, പെട്ടെന്ന് ഓടി മാറിയത് കൊണ്ട് ആ, രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഒരാൾ ആ, നിസാര പരിക്കുകളോടെയാണ് ആ, രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അയാളെ പെട്ടെന്ന് തന്നെ നമ്മൾ ആശുപത്രിയിൽ എത്തിക്കുകയും അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്തു. ഇനി അത് മെസ്സ് പൂർണ്ണമായിട്ടും ആ, തകർന്നു പോയിട്ടുണ്ട്. അവിടെ അവിടെയായിരുന്നു നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അത് പൂർവ്വസ്ഥിതിയിലേക്ക് ഇനി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ആ, വേറെ നാശനഷ്ടങ്ങളൊന്നുമില്ല, എങ്കിലും അത് ആ, വളരെയധികം വേദനാജനകമാണ്. കാരണം ഇത്തരം ഒരു മഴക്കെടുതിയിൽ ഇങ്ങനൊരു അപകടം നമ്മുടെ ഫയർ സ്റ്റേഷനിൽ ഉണ്ടായത്.